Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം ഇളങ്ങുളം പള്ളിക്കടുത്ത് ഹൈവേയിൽ നിന്ന് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം പാർക്ക് വീടിൻ്റെ വീഡിയോ ആണ്. വീട്ടിൽ കയറി താമസിച്ചിട്ട് വെറും ആറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിൽപ്പന വീടല്ല, നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ഹൈവേ, ചർച്ച്, സ്കൂളുമൊക്കെ ആയിട്ട് വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കുറച്ച് റബ്ബർ ആദായമുണ്ട്. അകത്തുള്ള രണ്ട് ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് അമ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. ഈ കാണുന്ന റബ്ബറൊക്കെ ഇതിനകത്തുള്ളതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ. വേണമെങ്കിൽ വീടിൻ്റെ ഈ സൈഡിലും ബാക്ക് സൈഡിലും ഓരോ പ്ലോട്ട് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അത്രയും ഏരിയ ഉണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇങ്ങേ സൈഡിൽ കൂടിയും റോഡ് പോകുന്നുണ്ട്. ബാക്ക് വശം ഇവിടം വരെയാണ് വരുന്നത്. ഇവിടെ വേണമെങ്കിൽ ഒരു പ്ലോട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് റബ്ബറുകൾ ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. ഈ കാണുന്നൊരു മീൻകുളമായിരുന്നു. ഇപ്പോൾ ആൾ താമസമില്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല. പുറത്ത് ചെറിയൊരു ഔട്ട് ഹൗസ് ഉണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. മിറ്റമൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. മൂന്ന് പ്ലാവോളം കായ്ക്കുന്നുണ്ട്. രണ്ട് ആഞ്ഞിലിത്തടികളുണ്ട്. ഇതാണ് ഔട്ട് ഹൗസ് വരുന്നത്. ചെറിയൊരു ഔട്ട് ഹൗസ്, കിണർ, ഷീറ്റിട്ട് റെഡിയാക്കിയിരിക്കുന്നു. വർക്ക് ഏരിയ, വെള്ളം പറ്റത്തില്ല. ഇതാണ് ഫ്രണ്ടിലെ വ്യൂ വരുന്നത്.
കായ്ക്കാൻ തുടങ്ങിയ മൂന്ന് തെങ്ങുകളുണ്ട്. നല്ലൊരു sit out. Ponkunnam Pala highway Elamkulam പള്ളിക്കടുത്തായിട്ട് ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്, വറ്റാത്ത കിണർ വെള്ളം. കയറി താമസിച്ചിട്ട് ആറ് വർഷമേ ആയിട്ടുള്ളൂ. അടിപൊളി ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം ദൂരം, ചർച്ച് സ്കൂളൊക്കെ അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരം. അമ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രം വില പറയുന്നു, നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.